Mumbai എന്ന് കേൾക്കുമ്പോൾ ചേരികൾ നിറഞ്ഞ അധോലോകം എന്നൊരു ചിന്തയാണ് ആദ്യം മനസ്സിലേക്ക് വന്നിരുന്നത്. കണ്ട ചില സിനിമകളിലെ രംഗങ്ങളും പരാമർശങ്ങളുമാകാം ഇത്തരമൊരു ചിന്തയ്ക്ക് കാരണം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വശ്യമായി ചിരിച്ചുകൊണ്ട് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയെപ്പോലെ മുംബൈ ഞങ്ങളുടെ മുന്നിൽ അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിന്നു. മറൈൻ ഡ്രൈവിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ ഷാരൂഖ് ഖാൻ്റെ മന്നത്ത് എന്ന വീടും കാണാനിടയായി. നിങ്ങളിപ്പോൾ കാണുന്നത് മന്നത്തെന്ന വീടാണ്. ചെറുപ്പക്കാരായ ഒരു കൂട്ടം കുട്ടികൾ തങ്ങളുടെ ഇഷ്ടനായകനെ കാണാൻ പറ്റാത്ത വേദന വീടിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്ത് തീർക്കുന്നു. സമ്പന്നതയുടെ മറുപുറം പോലെ ആ വീടിൻ്റെ മതിലിനോട് ചേർന്ന് തുണികൾ കൊണ്ട് മറച്ച ഒരു ഷെഡിൻ്റെ വിടവിലൂടെ ഒരു കൊച്ചുകുട്ടി ഞങ്ങളെ എത്തി നോക്കി. അതിനെ ഷെഡ് എന്ന് വിളിക്കാൻ കഴിയില്ല, അത്ര ചെറുതാണത്. ആരോ അതിനകത്ത് കിടന്നുറങ്ങുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും രാജീവ് ഗാന്ധി സീ ലിങ്കിലേക്ക് പ്രവേശിച്ചു. ഉയർന്നു നിൽക്കുന്ന ഫ്ളാറ്റുകളുടെ ദീപപ്രഭകൾക്കിടയിലും തെരുവോരത്ത് വലിച്ചെറിയപ്പെടുന്ന ജീവിതങ്ങളെക്കുറിച്ചായിരുന്നു ഞങ്ങൾ സംസാരിച്ചത്. സമ്പന്നതയുടെ മറുപുറത്ത് ദാരിദ്ര്യത്തിൻ്റെ ചേരികളാണല്ലോ എവിടെയും. എത്ര മറച്ചു പിടിച്ചാലും മറ നീക്കി പുറത്തു വരുന്ന യാഥാർത്ഥ്യം. ഛത്രപതി ശിവജി ടെർമിനസ് കാണുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഒരു കൊട്ടാരം പോലെ ദീപപ്രഭയിൽ കുളിച്ച് ആരോ മുന്നിൽ കൊണ്ടുവച്ചതുപോലെ സി എസ് ടി ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വിക്ടോറിയൻ മാതൃകയിൽ നിർമ്മിച്ച കൂറ്റൻ കെട്ടിടങ്ങളുടെ ഒരു സമുച്ചയം. റോഡിന് ഇരുവശവും ഒരേപോലെ പ്രൗഢവും ഭംഗിയുള്ളതുമായ കെട്ടിടങ്ങൾ. നേരം രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. നല്ല തിരക്കുണ്ട്. വണ്ടി ഒതുക്കാൻ അല്പം സ്ഥലം അന്വേഷിച്ച് സി എസ് ടിയെ രണ്ട് പ്രാവശ്യം വലം വച്ചു. എങ്ങും സ്ഥലം കിട്ടിയില്ല. മാത്രമല്ല, ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഏത് ഭാഗത്തൂടെ അകത്തേക്ക് കയറാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൽ ചുറ്റും കാണുന്ന കെട്ടിടങ്ങളിൽ ഏതാണ് പ്രധാനപ്പെട്ട ആ വിക്ടോറിയ ടെർമിനസ് ഏതാണ്, ആകെക്കൂടി ആശയക്കുഴപ്പം. അപ്പോഴേക്കും ഞങ്ങൾ തീരുമാനിച്ചു, നാളെ രാവിലെ മടങ്ങിപ്പോകുന്ന വഴി ഇവിടെ എത്തി വിശദമായി ഈ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണണം. ആ തീരുമാനത്തോടെ ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ യാത്ര ആരംഭിച്ചപ്പോഴാണ് എന്നാൽ ധാരാവി കൂടി കാണാം എന്ന് തോന്നിയത്. അങ്ങോട്ടേക്കായി യാത്ര. വണ്ടിയിൽ നിന്നിറങ്ങി അല്പദൂരം ഉള്ളിലേക്ക് നടന്നു. ഒരു ചെറിയ അഴുക്കുചാലിൻ്റെ ഇരുവശത്തുമായി ഞെരുങ്ങി നിൽക്കുന്ന വീടുകൾ. ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാൻ മാത്രം പറ്റുന്ന വഴികൾ. അഴുക്കുചാലിലിരുന്ന് തുണി കഴുകുന്ന സ്ത്രീകൾ, കളിക്കുന്ന കുട്ടികൾ. കൂടുതൽ അകത്തേക്ക് പോകാനോ വീഡിയോ എടുക്കാനോ ഉള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഒന്ന് കണ്ടു മടങ്ങി.
അവിടെ നിന്നും വീണ്ടും സി എസ് ടിയുടെ മുന്നിലെത്തി. രാത്രിയിൽ ഒരു നർത്തകിയെപ്പോലെ അണിഞ്ഞൊരുങ്ങി നിന്നിരുന്ന സി എസ് ടി പകൽ വെളിച്ചത്തിൽ ആടയാഭരണങ്ങളൊക്കെ അഴിച്ചുവെച്ച് അല്പം തളർച്ചയോടെ മയങ്ങുകയാണെന്ന് തോന്നി. നടന്നു നീങ്ങുന്ന യാത്രക്കാർക്ക് പോലും ഒരാലസ്യഭാവം. രാത്രിയിലാണ് സി എസ് ടി കൂടുതൽ സുന്ദരി. വണ്ടി സ്റ്റേഷനുള്ളിൽ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ രണ്ടായിരത്തി നാലിലാണ് ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. കുരച്ചു ചാടാൻ തയ്യാറായി നിൽക്കുന്ന വേട്ടപ്പട്ടികളുടെ പ്രതിമകളാണ് ഇതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്നത്. സി എസ് ടിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. യാത്രക്കാർ ക്യൂ ആയി നിന്ന് ബസ് കയറുന്ന കാഴ്ച അല്പം ബഹുമാനത്തോടെയാണ് നോക്കി നിന്നത്. ചുറ്റും പ്രൗഢഗംഭീരമായ നിർമ്മിതികളുടെ ഒരു സമുച്ചയം തന്നെ കാണാം. നൂറ്റാണ്ട് പഴക്കമുള്ള ഈ കെട്ടിടങ്ങളുടെ തലപ്പൊക്കമോ സൗന്ദര്യമോ ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഗേറ്റിനുൾവശത്തെ കെട്ടിടങ്ങളെല്ലാം റെയിൽവേയുടെ ഓഫീസുകളായി പ്രവർത്തിക്കുന്നവയാണ്. മധ്യ റെയിൽവേയുടെ ആസ്ഥാനം കൂടിയാണല്ലോ സി എസ് ടി. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായ സി എസ് ടിയുടെ അകവും പുറവും വളരെ വൃത്തിയായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പണി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് പൂർത്തിയായത്. വിക്ടോറിയ രാജ്ഞിയുടെ ബഹുമാനാർത്ഥമാണ് ഇതിന് വിക്ടോറിയ ടെർമിനൽസ് എന്ന് പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇതിൻ്റെ പേര് ഛത്രപതി ശിവാജി ടെർമിനൽസ് എന്നാക്കി മാറ്റി. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്ത് കയറി. സി എസ് ടിയുടെ ഉൾവശം അതിഗംഭീരമാണ്. ഒരു കൊട്ടാരം പോലെ മനോഹരം. നല്ല വായുസഞ്ചാരം ഉറപ്പാക്കുന്ന കോട്ടവാതിലുകൾ, വളരെ ഉയരമുള്ള മച്ച്, ചിത്രപ്പണികൾ കൊണ്ട് സുന്ദരമായ ഗ്ലാസ് ജനാലകൾ, വിശാലമായ ഹാളുകൾ, നീളമുള്ള ലീഫുകളോട് കൂടിയ ഫാനുകൾ, ഭീമാകാരങ്ങളായ തൂണുകൾ, കൃത്യസമയം കാണിക്കുന്ന വലിയ ക്ലോക്ക്, കാണുന്നതെല്ലാം കൗതുക കാഴ്ചകൾ. എത്ര വലിയ ജനത്തിരക്കിനെയും ഉൾക്കൊള്ളാനാകും വിധം വിശാലമാണ് സി എസ് ടി. രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിൽ അൻപതിലധികം ആളുകൾ ഇവിടെയും കൊല്ലപ്പെട്ടു എന്നത് വേദനയോടെ ഓർത്തു. അവസാന സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ട്രെയിനുകൾ റിവേഴ്സ് എടുത്ത് മടങ്ങിപ്പോകുന്ന കാഴ്ചയും രസകരം. പതിനെട്ട് പ്ലാറ്റ്ഫോമുകളിലായി ഓരോ അഞ്ച് മിനിറ്റിനിടയിലും ട്രെയിനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്ന വന്ദേ ഭാരത്. ഒരു റെയിൽവേ സ്റ്റേഷൻ എങ്ങനെ പൈതൃക പട്ടികയിൽ സ്ഥാനം നേടി എന്നതിൻ്റെ ഉത്തരവുമായി ഇന്ത്യക്കാരുടെ അഭിമാനമായി സി എസ് ടി അങ്ങനെ തല ഉയർത്തി നിൽക്കുന്നു.